ഹലോ മച്ചാമാരെ, ഒരു വലക്ക് കിട്ടിയ മീൻ കണ്ടല്ലോ. അപ്പോ നമുക്കിന്ന് വലയിൽ ചാകരയാണ്, പനഞ്ചാളയുടെ ചാകര.
ചാകര ചാകര ചാകര.
കണവയെ പിടിക്കാൻ ലൈവായിട്ട് കണവയെ പിടിക്കാൻ കാണിച്ചു തരാം. കണ്ടല്ലോ, ആ തട്ടിക്കൊണ്ട് പോണതാ. യെസ് യെസ് ഗ്യാസ്, അടിപൊളി, ഒരു രക്ഷയില്ല മച്ചാനെ. കണവ ലൈവായിട്ട് പിടിച്ചിട്ടുണ്ട് നമ്മൾ, ലൈവായിട്ട് പൊളിച്ച്. അപ്പോൾ കണവയെ കണ്ടല്ലോ, അടിപൊളിയായിട്ടൊരു കണവയെ പിടിച്ച് നമ്മള് അല്ലേ. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം. അതെ, മീനിനെ കാണാൻ കണ്ണടകൾ വേണം. അതെ, മീൻ മീൻ ചാകരയാണ് ഗൈസ്, വെറും ചാകരയല്ലേ, പനഞ്ചാളയുടെ ചാകരയാണ്.
പറയാം ചാകരയാണ്.
അപ്പോൾ കണ്ടല്ലോ, മീൻ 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 കണ്ടോ, ഫ്രണ്ടിലോട്ട് എല്ലാ മീൻ എല്ലാ മീൻ. ചാട ചാടിപ്പോടാ, കുറേ എണ്ണം കുറേ എണ്ണം ചാടിപ്പോ, അല്ലെങ്കിൽ ഇത് ഇത്രയും നമുക്ക് വേണ്ട. അപ്പോ പോ പോ ഇത്ര ഒരു വരയ്ക്ക് ഒരു എടാ തള്ളേ ചാടി പോവാൻ പറഞ്ഞ ചാടി പോയത് കേട്ടാ. ഏ ഡേ
ചെയ്യണതിനൊന്ന്
കേട്ടാ,
കണ്ടോ മീൻ കണ്ടോ?
വലയെറിയാൻ പോകാമോ പോകാമോ, കണവ പിടിക്കാം വലയേറി. ഹലോ മച്ചാമാരെ, ഇന്ന് കിട്ടിയ കണവയാണ്, നല്ല സൈസ്
നല്ല വൽ
കണ്ടോ?
കണവയാണ് കണ്ടാ,
അടിപൊളി അടിപൊളി അടിപൊളിയല്ലേ? അടിപൊളി. ഒരു ചാൺ നീളമുണ്ട്.
പൊളിച്ച്. ഉം മാതി ഇന്നത്തെ കണവ സെറ്റ് കണവായിരുന്നു.
സെറ്റ്.
സൈസ് മീൻ, സൈസ് എന്ന് പറഞ്ഞാൽ സൈസ് മീൻ. അവിടെ കര കരയേർത്ത് തന്നെ വെച്ചു കൊടുക്കും. അതുകൊണ്ട് കരയേർത്ത് വെച്ച് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അങ്ങ് ദൂരെ ഇറങ്ങി. ഗായ്സ് അടിപൊളി സൂപ്പർ. പക്ഷെ അടിച്ച മീൻ വേറെ, കിട്ടിയത് വേറെ. പക്ഷെ ഒരു നാലഞ്ച് അഞ്ചാറെണ്ണം കിട്ടിയണ്ടാ, അഞ്ചാറ് മീൻ കിട്ടി, എല്ലാം മാലാവാ. ഓ മീനുണ്ടോന്ന് ഇറങ്ങിവിടാ ഏട്ടാ. അകത്ത് ഉണ്ട് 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 ഉണ്ട്. കട്ട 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 മീന് കാരയാണ് കേട്ടോ. ഏ ചാകരയാണ് ചാകരയാണ് ഗൈസ്, ചാകര എന്ന് പറയാം.
കേട്ട് പറയല്ല ഉണ്ടോ തലക്കകത്ത്
ഓക്കെ, വലയിലൊരു കവർ കിടക്കണം. പക്ഷെ
എന്നുണ്ട്.
മീനുണ്ട്. ആ പനഞ്ചാള പനഞ്ചാള പനഞ്ചാള.
കവറ് കാരണം കുറെ ഇറങ്ങി.
വലയെറിയാൻ പോകും നേരം മീന് കണ്ടല്ലോ ഞങ്ങൾ, മീന് കണ്ടല്ലോ, മീന് കണ്ടെറിയുകയാണ് ഗൈസ്. ഇവിടെ എല്ലാം നിറച്ച് മീൻ നിൽക്കുകയാണ്. ആ സൂപ്പർ. അതിമനോഹരമായ ഒരു വലയെറിയലായിരുന്നു. കഴിഞ്ഞ വല നിറച്ച് മാലാവായിരുന്നു. ഈ വലയിൽ എന്തൊക്കെ മീൻ കിട്ടും? അൽ അത്ഭുതപ്പെടുത്തുന്ന മീൻവേട്ടയുടെ വീഡിയോ ഞങ്ങളുടെ ചാനൽ വന്നിട്ടുണ്ട്, അത് കാണാൻ മറക്കരുത്. അപ്പോൾ ഇന്നെന്താണ് ഈ വലയിൽ എന്ത് മീനുണ്ട്? മീനെന്തെങ്കിലും ഉണ്ടോ? അതിശയിപ്പിക്കുന്ന വല വലിപ്പാണ് നടക്കുന്നത്.
മീനില്ല എന്നാണ് പറയണത്.
മീനില്ല? അടിപൊളി.
ആ വരട്ടെ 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 വരട്ടെ.
മീനില്ല. അതൊരു ഒന്നാം തരം സൈസ് മീനായിരുന്നു. ഇന്ത്യ കിട്ടിയില്ല. അതുപോലത്തെ ഒരു മൂന്നാലെണ്ണമൊക്കെ കിട്ടിയാൽ മതി ഒരു ദിവസം.
ആ മീനുണ്ട്
ഒരെണ്ണം എങ്ങനെ പോയാലും ആയിരം രൂപ കിട്ടുമായിരുന്നു.
ആഞ്ഞു വീശി എന്നാണ് പറയുന്നത്.
അങ്ങനെ വലയിൽ മീനുണ്ട്.
മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. ഇല്ല
ഒരു ഒരു ചെറിയൊരു നേരത്തെ ചെറുത് തന്നെ അല്ലേ? മാലാ മാലാ. Smoking is injurious to health.
ആ മീനുണ്ട് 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 മീനുണ്ട്.
ഒരു കാര. മീനുകൾ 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 എന്നും മീനുകൾ. ഓ, കാലാനുസൃതമായ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു. അതെ, ഇന്ന് മീൻ പിടിക്കാൻ എത്തിയിട്ടുണ്ട്. മീനുണ്ട്. എടാ മീനെന്ന് പറ, അതാ ചാടിയത് കണ്ടല്ലേ, അവൻ്റെ ചാട്ടം കണ്ട. അങ്ങനെ മാറ്റങ്ങൾക്ക് അപ്പുറം മാറ്റൊലികൾ തീർക്കുവാൻ മീൻ പിടിക്കാൻ എത്തിയിട്ടുണ്ടെന്ന് എന്തൊക്കെ പറയുന്നോ. മീൻ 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 ഒരെണ്ണമെങ്കിലും കിട്ടുമോ? ഇഷ്ടം പോലെ മീൻ വലയിലുണ്ടായിരുന്നു. എല്ലാം ചാടിപ്പോയെന്നോണം, <laughs> എല്ലാം ചാടിപ്പോയി.
എല്ലാം ചാടിയോ? മീനെല്ലാം ചാടി പോയാണ്.
കണവയെ കണ്ടല്ല, കിടിലം കണവയാണ്. പുറകിലോട്ട് പോയി.
ആക്ഷൻ കണ്ടുപിടിച്ചു.
ഒരു ഇവിടെ ഇത് പിടിക്കാൻ വന്ന പിടിക്കാൻ വന്ന് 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 ചോയ്.
അടുത്ത്
കണവയാണ് നിൽക്കുന്നത് കണ്ടല്ലോ. അത് ശകലം ആഴത്തോട്ട് പോയിട്ടുണ്ട്. നല്ല അടിപൊളി കണവയാണ് കണ്ടാ. നമ്മൾ കണവ പിടിക്കാൻ കരുതിയുള്ള ശ്രമമാണ്. എന്തെങ്കിലും നടക്കുമോ?
മീന് ഇറങ്ങി. പക്ഷേ വെള്ളം ഭയങ്കര ഇളക്കം കേട്ടാ. കണ്ടാ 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 വരുന്ന കണ്ടാ, പിടിക്കുന്നില്ല. പക്ഷേ മീൻ പാച്ചാം പ്ലാച്ചാ വന്നു. അപ്പോൾ ഗൈസ്, മീനെവിടെ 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 മീനെവിടെ? വാ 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 വാ. നമ്മളെ ലൂറ്
വീഡിയോ എടുത്താ കിട്ടൂല.
ഞാൻ ഇങ്ങോട്ട് പൊക്കി കാണിച്ചാ അല്ലേ?
രണ്ടെണ്ണം അടിക്കേണ്ട സമയമാണ്.
<laughs>